ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് ബീഫ് അച്ചാർ നമുക്ക് ഇട്ടാലോ? അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് തൊലി കളഞ്ഞ ഇഞ്ചി ഇതുപോലെ അരിഞ്ഞത്, തൊലി കളഞ്ഞ വെളുത്തുള്ളി ഇതുപോലെ അരിഞ്ഞത്, കറിവേപ്പില, പിന്നെ പച്ചമുളക് ഇതുപോലെ ഒന്ന് വട്ടത്തിൽ ഒന്ന് കനം കൂട്ടി അരിഞ്ഞത് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ബീഫ് നമുക്കിതുപോലെ വൃത്തിയാക്കി എടുക്കാം. ബീഫ് വാങ്ങുന്ന സമയത്ത് കൊഴുപ്പുള്ള കഷ്ണങ്ങൾ വാങ്ങാനായിട്ട് പാടില്ല, അല്ലെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊട്ടിത്തെറിക്കും. പിന്നെ എല്ലുള്ള കഷ്ണങ്ങൾ വാങ്ങാനായിട്ട് പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റണം കേട്ടോ. ബോൺലെസ് ആയിട്ടുള്ള പീസസും ഫാറ്റ്ലെസ് ആയിട്ടുള്ള പീസസുമാണ് ആവശ്യം. പിന്നെ മുളക് പൊടി വിനെഗറും എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ ബീഫ് നന്നായിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് ഇപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് മഞ്ഞപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് അളവിൽ മുളക് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് സെപ്പറേറ്റ് ആണ്, നമ്മൾ എടുത്ത് വെച്ചിരുന്ന മുളക് പൊടിയല്ല, നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വളരെ കുറച്ച് മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റ് ചേർക്കണം. അപ്പം ബീഫിൽ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള കണക്കിനായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൈ കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ബീഫ് അച്ചാറിന് ബീഫ് എപ്പോഴും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയുന്നതാണ് നല്ലത്. ഇതിനേക്കാളും ചെറുതായിട്ട് അരിയാം കേട്ടോ. പിന്നെ ഈ വെള്ളമൊക്കെ ബീഫിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. നല്ല വറ്റിച്ച് വരട്ടിയെടുക്കണം. ഒരു അഞ്ച് വിസിൽ വരെ കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. പിന്നെ വെള്ളവും കൂടെ വറ്റി കിട്ടുമ്പോഴത്തേക്കും കറക്റ്റ് പരുവാവും. ഒരു കടായി ചൂടായതിന് ശേഷം അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് അച്ചാർ ലോങ് ലാസ്റ്റ് ചെയ്യും, പ്രിസർവ് ചെയ്യാനായിട്ട് പറ്റും. ദൂരോട്ടുള്ള ആളുകൾക്കൊക്കെ കൊടുത്തു വിടാൻ അതായിരിക്കും നല്ലത്. പക്ഷേ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഒരു ഒരു മാസത്തോളമൊക്കെ മാത്രമേ വെളിച്ചെണ്ണയിൽ നമ്മൾ അച്ചാർ ഉണ്ടാക്കിയാൽ നമുക്ക് പ്രിസർവ് ചെയ്ത് വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഭയങ്കര ബ്രൗൺ ആവണ്ട, എന്നാലും അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ പച്ച ചൊവയൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ അത്യാവശ്യം കുറച്ച് ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി വിനെഗർ ഒഴിച്ച് നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഞാനിവിടെ സാധാരണ മുളക് പൊടി നാല് സ്പൂണാണ് എടുത്തിരിക്കുന്നത് ഒരു കിലോ ബീഫിന് വേണ്ടിയിട്ട്. കാശ്മീരി മുളക് പൊടി യൂസ് ചെയ്യുകയാണെങ്കിൽ രണ്ട് സ്പൂൺ കാശ്മീരി, രണ്ട് സ്പൂൺ സാധാരണ മുളക് പൊടി, അങ്ങനെ നാല് സ്പൂൺ മുളക് പൊടിയാണ് ഒരു കിലോ ബീഫിന് ആവശ്യമായിട്ടുള്ളത്. ബാക്കിയൊക്കെ നിങ്ങളുടെ എരിവനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നന്നായിട്ടൊരു പേസ്റ്റാക്കി എടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി എണ്ണയിൽ പെട്ടെന്ന് കരിയുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് കരിയാതെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം. പിന്നെ ബീഫിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരുന്നുണ്ട്.
ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒരു പരുവം ഏകദേശം ഒരു ഹാഫ് വേ ആകുന്ന സമയത്ത് നമുക്ക് പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതേ ഓയിൽ തന്നെ നമ്മൾ കുക്ക് ചെയ്ത് വറ്റിച്ചെടുത്ത് നമ്മുടെ ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഭയങ്കര ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, എങ്കിൽ ഭയങ്കര കട്ടിയായി പോവും. ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കണ്ട. ഫാറ്റുള്ള പീസസ് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഇടുന്ന സമയത്ത് പൊട്ടിത്തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ബോൺ പീസസ് അച്ചാറിന് യൂസ് ചെയ്യാറില്ല. ഈ ഒരു പരുവായി കിട്ടുന്നത് വരെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ബീഫൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ നമുക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വറ്റൽ മുളക്. ഇനിയാണ് നമ്മുടെ അച്ചാറിൻ്റെ മെയിൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് വറ്റൽ മുളകാണ് ഇപ്പം ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു കിലോ ബീഫിന്. പിന്നെ നമ്മൾ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ നമുക്കൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ കലക്കി വെച്ചിരിക്കുന്ന മുളക് പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, മുളക് പൊടിയും വിനിഗറും കൂടെ ചേർത്തുള്ള ആ ഒരു പേസ്റ്റ്, അതിനെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് എണ്ണയിലിട്ട് നമുക്ക് ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് പോകുന്നത് വരെ ജസ്റ്റ് നമുക്ക് എണ്ണയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ കളറൊക്കെ ഒന്ന് മാറി അത്യാവശ്യം ഇതുപോലൊരു കൺസിസ്റ്റൻസിയിൽ എത്തുന്ന സമയത്ത് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ഒന്ന് ആഡ് ചെയ്ത് നമുക്കെല്ലാം ഒരു പേസ്റ്റാക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, അച്ചാറായതുകൊണ്ട് നമുക്കൊന്ന് ഉപ്പ് മുന്നിട്ട് നിൽക്കണമല്ലോ. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് ആവശ്യത്തിന് വിനെഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കായപ്പൊടി ഞാൻ ചേർക്കുന്നില്ല, ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ജിഞ്ചർ, ഗാർലിക്, പച്ചമുളക് ഇതിനെയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് ഒന്ന് വറ്റി വന്നതിന് ശേഷം വീണ്ടും അതേ അളവിലൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതും വറ്റി വന്നതിന് ശേഷമാണ് നമുക്ക് അടച്ച് വെക്കേണ്ടത് കേട്ടോ. ഇതുപോലെ വെള്ളം ദേ ഇത്തിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ ക്വാണ്ടിറ്റിയിൽ തന്നെ ഇതൊന്ന് വറ്റി വരുന്ന സമയത്ത്, വറ്റി വരണ്ട് വരുന്ന സമയത്ത് വീണ്ടും ഇതേ ക്വാണ്ടിറ്റിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചൂട് വെള്ളം തണുത്തതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ വേറൊരു പരിപാടിയും കൂടെ ചെയ്യുന്നുണ്ട്. ബീഫ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഫ്ലേവർ, മീറ്റല്ലേ, അത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഗരം മസാല അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പം നമുക്ക് ആ ഒരു മസാല ഫ്ലേവർ വേണം, അല്ലെങ്കിൽ ആ ബീഫിന് ഒരു മസാല ഇല്ലാണ്ട് എങ്ങനെയാണെന്നുള്ളൊരിതുകൊണ്ട് ഒരു പിഞ്ച് മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ രണ്ടാമതും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് വറ്റിയതിന് ശേഷം രണ്ടാമതും വെള്ളം ഒഴിച്ച് ഇത് ഇതുപോലെ കറക്റ്റ് പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു ലിഡ് വെച്ച് അടച്ച് വെക്കാം. ഒരു ദിവസം അടച്ച് വെക്കാം കേട്ടോ. നെക്സ്റ്റ് ഡേ യൂസ് ചെയ്താൽ മതി. എന്നാലേ ആ ഒരു അരപ്പൊക്കെ ആ ഒരു ബീഫിൽ നന്നായിട്ട് പിടിക്കത്തുള്ളൂ, ഒരു അച്ചാറിൻ്റെ പരുവാവത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഈസി ബീഫ് അച്ചാർ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.